വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ ചിന്നൂട്ടന്? എന്താ വേണ്ടേ? അതാണോ? ഏതാ വേണ്ടേ? ഏ, ഏതാ വേണ്ടതെന്ന് കാണിച്ചാ, തൊട്ട് കാണിച്ചാ ഏതാ വേണ്ടതെന്ന്. ഏതാ വേണ്ടേ? എവിടെ ഇരിക്കണത് എൻ്റെ ബിസ്ക്കറ്റ്? എവിടെ ഇരിക്കണേ? ഏ, ബിസ്ക്കറ്റ് എവിടെ? എവിടെ ബിസ്ക്കറ്റ്? ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, അതിനുള്ളിൽ നിന്ന് കാണിച്ചു തരണം. അവിടെ എന്നല്ല, ബാ, എവിടെ ബിസ്ക്കറ്റ് എടുത്താ? വാ, എടുക്കേ. ആ, നീ നല്ല കുട്ടിയല്ലേ, ഞാൻ എടുത്തു തരണ. നീ നല്ല കുട്ടിയല്ലേ. എന്നാ തുറന്ന, തുറക്ക്, തുറക്കടോ. ആ, തുറക്ക്, തുറക്കടോ. എടുക്ക്, നീ എടുക്ക്. വലിയ കുട്ടി, ഇനി എല്ലാം എടുത്തു തരണം പറഞ്ഞാലോ. ആ, എന്നാ എന്നാ എടുത്തോ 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 എടുത്തോ. ദേ എടുത്തോ, അതിനുള്ളിലുണ്ട്. എടുക്കടോ. ആ, തുറന്നു തന്നു. ഇനി എടുക്കുക. അവിടെ ബിസ്ക്കറ്റ്. ആ, അതിനുള്ളിലാ. എന്നാ എടുത്തോ. ഏതാ വേണ്ടേ? ഏത് വേണം? വാ, എടുത്തോ. വാടാ, എടുക്കില്ലേ? ഞാൻ എടുത്തു തരണ. എന്നാ ബാ, ഞാൻ എടുത്തു തരാം, ബാ. ഓ, എന്താ അവൻ? ഓ, മര്യാദക്കാരനാണ്. ആ, എന്നെ കട്ടൊന്നും എടുക്കില്ല അല്ലേ ചിന്നൂട്ടൻ? അതാണ് ഗുഡ് ബോയ് ആണ് വീട്ടിലെ വീട്ടിലെ ഗുഡ് ബോയ്. അധികം കഴിച്ചാൽ വേറെ വേന വരും കുട്ടികളെ. ഉയ്യോ, ആ വരുന്നു കാക്കേ. ആ, അതാ വരുന്നു, ഇതാ വന്നു, എടുത്തോ. കാക്കയ്ക്ക് അവിടെ ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ, രണ്ടെണ്ണം എടുത്തോണ്ട് പോയി. അവിടെ വെച്ചിട്ടുണ്ടല്ലോ കാക്കേ ബിസ്ക്കറ്റ്. അങ്ങോട്ടേക്ക് എന്തിനാ ബിസ്ക്കറ്റ്? അയ്യേ, അവൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും. ആ, അല്ല പിന്നെ ഒരു ചെറിയ പീസെങ്കിൽ ചെറിയ പീസ്, അത്ര തന്നെ. അമ്മട്ടി അവിടെയുണ്ട്, പോയി എടുത്തോ. ചിന്നൂട്ടൻ പോയി എടുത്ത പോലെ പോയി എടുത്തോ. പോയി നോക്കടി. ഓട്ടി ഓട്ടി വരികയാണ് എടുക്കാൻ. ആ, എൻ്റെ കയ്യിലില്ല, അതാ അവിടെ കിടക്കണ്ട, എടുത്തോ. ആ, എടുക്കാൻ കിട്ടണില്ലേ? എന്താ കിട്ടാത്ത? ഇനി എടുക്കാൻ കിട്ടും. ആ ആ അവൾ വരുത്തി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എന്താണ് കിട്ടാത്തതെന്ന്? എന്നാ എടുത്തോ. അതാ. ആ, അവനറിയാം അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് എന്ന്. കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല എന്ന്. അതന്നെ, ദേ വരുന്നു ആള്. അത്ര തന്നെ. ആ, അതന്നെ.
നീ എടുത്തോ, നീ ഉണ്ട് രണ്ടെണ്ണം. നീ കഴിക്കാൻ പാടില്ല കേട്ടോ, വയറ് വേദന വരും. കൊടുത്തോ, മതിയാ? വേറെ നിറഞ്ഞോ? ഓ ചക്കൻ്റെ കയറുകാമേ. വേണ്ടേ? നീ എന്ത് കൊണ്ടുപോയിട്ടും കാര്യമില്ല. എന്നാ രണ്ടെണ്ണം കൊണ്ടൊക്കോ, അവൾക്കൊന്ന് നിനക്കൊന്ന്. വേണ്ടേ? എന്ത് പറ്റി പെട്ടെന്ന്? അമ്മോ, ആ കൊണ്ടക്കോ. ആ അവൾക്കൊന്ന് കൊടുക്ക്. അതാ അവനവിടെ വെച്ച് കൊടുത്തിട്ട് പോയി. എടാ നീ ഒന്ന് എടുത്തോടാ. ഡാ ചിന്നൂട്ടൻ, നീ ഒന്ന് എടുത്തോ. അവളൊന്നല്ലേ എടുത്തിട്ടുള്ളൂ, പിന്നെന്താ? നീ ഒന്ന് എടുത്തോ, അത്ര തന്നെ. ഒക്കെ സാമർത്ഥ്യം വേണം, അല്ലെങ്കിൽ കാര്യമില്ല. നീ വരരുത് കേട്ടാ, വയറുവേദന വരും. ബിസ്ക്കറ്റ് അധികം കഴിച്ചാൽ നല്ലതല്ല. അപ്പോഴേക്ക് ഓട്ടി വന്നു ഒരു പീസെങ്കിലും പീസ് എടുക്കാൻ. വല്ലാത്തൊരു പെണ്ണ്. അവൻ വേഗം കൊടുക്കും. പാവം ചിന്നൂട്ടൻ. പോട്ടെ, അമ്മുട്ടിയല്ലേ പറഞ്ഞിട്ട് കൊടുക്കുകയാണ് അല്ലേ ചിന്നൂട്ടാ? ഈ ബിസ്ക്കറ്റ് മതി. ആ ഇനി കുറച്ച് കഴിഞ്ഞാൽ വേറെ വേദന വരും. എവിടുന്ന് ഇല്ലാത്ത ശീലങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കണ്. അമ്മുട്ടിയേ നീ കഴിക്കണ്ട, വയറുവേദനയ്ക്കും. ആ അത്ര മതി അമ്മുട്ടി. ഉച്ചയ്ക്ക് ചോറുണ്ണില്ല, ഈ ബിസ്ക്കറ്റ് നിന്ന് വയറ് നിറച്ച. കേട്ടാ, പോയി ഉറങ്ങിക്കോ. Good night. ചോറാകുമ്പോൾ വിളിക്കുക. മഴയാണ്, തണുപ്പാണ്, പോയി കിടന്നോ, പോയി കിടന്നോന്ന്, പോയി കിടന്നോ. കഴിഞ്ഞു. ആ അത്രേ കഴിക്കാവൂ, കൂടുതലൊന്നും കഴിക്കാൻ പാടില്ല. ആ അതന്നെ. നീ ഇല്ല, വെറുതെ ബിസ്ക്കറ്റ് തിന്നാൽ വയറ് വേദനിച്ച് പിന്നെ വയറ് വേദനയ്ക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. ആ കഴിഞ്ഞു. ടാറ്റ, ബൈ ബൈ. പൊയ്ക്കാ. അമ്മുട്ടിയുടെ സ്ഥലത്ത് പോയി കിടന്നോ. ചിന്നക്കുട്ടൻ ചിന്നക്കുട്ടൻ്റെ സ്ഥലത്തും പോയി കിടന്നോ. പോട്ടെ കുട്ടികൾ, ഉച്ചയ്ക്ക് ചോറാകുമ്പോൾ വിളിക്കാം. പോട്ടെ. ആ വാതിൽ തുറന്ന് തരുമോ, വാതിൽ തുറന്ന് തരുമോ ചോദിക്കുക. പോയി മുട്ടുക. അങ്ങനെ പോയി മുട്ടുക വാതിലിൽ, അവിടെ പോയി മുട്ടുക. വാതിൽ തുറന്ന് തരുമോ? അമ്മുട്ടി പോയി കിടന്നു. അവിടെ പോയി മുട്ടിക്കുക. ചിന്നൂട്ടൻ പോയി മുട്ടണോ, എന്നാലേ തുറന്നു തരുള്ളൂ. പോയി കതക് മുട്ട്, മുട്ടിക്കോ പോയിട്ട്. ആ അപ്പം വാതിൽ തുറന്ന് തരും. പൊള്ളിയേ എന്താ പോകത്ത്? പോയി വിളിക്കടോ, വാതിൽ തട്ട്, അപ്പോഴേ തുറന്നു തരുള്ളൂ. പൊള്ളിയേ?